നമ്മുടെ സ്കൂളിൽ നിന്ന് സർക്കാർ നിർദ്ദേശപ്രകാരം രക്ഷകർത്താക്കൾക്ക് താങ്ങായി തണലായി എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചു. ഒരുപാട് രക്ഷകർത്താക്കൾ, സാധാരണ ഇന്ന് പതിവിന്ന് വ്യത്യസ്തമായിട്ട് ഒരുപാട് ആൾക്കാർ ഇതിൽ പങ്കെടുക്കുകയുണ്ടായി. ഒരു നല്ല രീതിയിൽ ഉള്ള ക്ലാസ്സുകൾ, അതേപോലെ തന്നെ കൂടെയുണ്ട് കരുത്തേകാൻ എന്ന് പറയുന്ന ഹയർ സെക്കൻഡറിയിൽ ഇപ്പോൾ സർക്കാർ നിർദ്ദേശപ്രകാരം ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു അവതരണം അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളെ പറ്റിയുള്ള ഒരു വിശദീകരണവും നടത്തുകയുണ്ടായി. സ്കൂളിലെ തന്നെ അധ്യാപകരായിട്ടുള്ള രമ്യ ടീച്ചർ, അതേപോലെ തന്നെ അനൂഷ ടീച്ചർ, വിദ്യ ടീച്ചർ, സ്റ്റാഫ് സെക്രട്ടറി ആയിട്ടുള്ള താജുദ്ദീൻ മാഷ്, അതേപോലെ തന്നെ ദീപക് സാറ്, ഇവരെല്ലാം ഈ പരിപാടിയിൽ അറ്റൻഡ് ചെയ്തു. നല്ല രീതിയിൽ തന്നെ ഈ പരിപാടി നടത്താനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ഇന്നിവിടെ എല്ലാ വർഷത്തിൽ നിന്നും വ്യത്യസ്തമായി സ്കൂളുകളിൽ വരവേൽപ്പ് 2025-ന്റെ ഭാഗമായി ഒരുപാട് പ്രോഗ്രാമുകളൊക്കെ സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം നമ്മളിവിടെ സംഘടിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അതിൽ എങ്ങനെയാണ് ഒരു ഇഫക്റ്റീവ് പാരൻറ്റിങ് ഉണ്ടാക്കേണ്ടത്, അതിനെക്കുറിച്ചിട്ടൊക്കെ നമ്മൾക്ക് പാരൻസുമായിട്ട് സംവദിക്കാനായിട്ട് സാധിച്ചു. അതെല്ലാം നല്ല രീതിയിൽ ചെയ്യുവാനും സ്കൂളിലുള്ള സൗഹൃദ, NSS, scout and guides എന്നതിനെയൊക്കെ കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണ പാരൻസിന് കൊടുക്കാനും ഈ ഒരു സംരംഭത്തിൽ കൂടെ സാധിച്ചു. അപ്പോൾ എല്ലാത്തിനും എല്ലാം ഒരുക്കി തന്ന സർക്കാരിന് നന്ദി.
ഞങ്ങളുടെ സ്കൂള് കൂട്ടായി MMMHSS Maulana Muhammad Kutty memorial സ്കൂളാണ്. ഒരുപാട് തീരപ്രദേശത്തെ കുട്ടികളൊക്കെ പഠിക്കുന്ന ഒരു സ്കൂൾ കൂടിയാണ്. കഴിഞ്ഞ വർഷങ്ങളെല്ലാം തന്നെ നല്ല റിസൾട്ടും എല്ലാം നല്ല പെർഫോം ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
നമസ്കാരം. ഇന്ന് ഹയർ സെക്കൻഡറി ഇവിടെ ഇന്ന് വരവേൽപ്പ് എന്ന് പറയുന്ന നമ്മുടെ പ്രവേശനോത്സവമായിരുന്നു. ആ പ്രവേശനോത്സവത്തിൽ നമ്മളെ കൂട്ടായി Higher Secondary School, MM Higher Secondary School അഥവാ മൗലാന ഹൈസ്കൂൾ എന്ന് പറയുന്ന ഹയർ സെക്കൻഡറി എന്ന് പറയുന്ന ഈ സ്കൂളിൽ ഇന്ന് വരവേൽപ്പ്. നമ്മളെ എല്ലാവർക്കും അറിയാം, ഹയർ സെക്കൻഡറി കേരളത്തിലെ തുടക്കം കുറിച്ചപ്പോൾ 91-ല് വന്ന ഒരു ഹയർ സെക്കൻഡറിയാണ് കൂട്ടായി MM ഹയർ സെക്കൻഡറി സ്കൂള്. പഠന നിലവാരത്തിൽ ഉയർന്ന തലത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഹയർ സെക്കൻഡറിയാണ്. ഈ കഴിഞ്ഞ ഹയർ സെക്കൻഡറി പരീക്ഷയിലും 95-ലേറെ ശതമാനത്തിലേറെ വിജയ ശതമാനം ഉള്ള ഒരു ഹയർ സെക്കൻഡറി കൂടിയാണ്. ഇന്ന് വളരെ രക്ഷിതാക്കളുടെ പ്രാതിനിധ്യം, പ്രത്യേകിച്ച് പാരന്റിൽ ജെൻസ് മറ്റേ ആണുങ്ങളുടെ പ്രാതിനിധ്യം വളരെ വലുതായിരുന്നു. അതൊക്കെ കുട്ടികളെ രക്ഷിതാക്കളും കുട്ടികളും അതുപോലെ സ്കൂളുമൊക്കെ വളരെ ഗൗരവത്തിൽ വിദ്യാഭ്യാസത്തെ കാണുന്നു എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്ന് വലിയൊരു ക്രൗഡായിരുന്നു PTA മീറ്റിങ്ങിൽ. ഇന്നത്തെ PTA meeting ഉണ്ടായത് നല്ല തരത്തിലുള്ള ക്ലാസ്സുകളായിരുന്നു. സർക്കാർ നിർദ്ദേശിച്ച തരത്തിലുള്ള ക്ലാസ്സുകൾ അതിനകത്തുണ്ടായിരുന്നു. എന്തായാലും കുട്ടികളുടെ ഈ പുതിയ അവരുടെ ഭാവിയിലേക്കുള്ളൊരു കാൽവെപ്പാണ് ഇന്ന് നടന്നത്. എന്തായാലും എല്ലാ കുട്ടികൾക്കും, ഇന്ന് നവാഗതരായ മുഴുവൻ കുട്ടികൾക്കും വിജയാശംസകൾ. രക്ഷിതാവെന്ന നിലക്ക് എൻ്റെ മകൾ കൂടി പഠിക്കുന്ന ഈ വർഷം മറ്റേ ഹയർ സെക്കൻഡറിക്ക് പ്ലസ് വണ്ണിൽ സയൻസിൽ അഡ്മിഷൻ എടുത്തിരിക്കുകയാണ്. അവൾ ഉൾപ്പെടെയുള്ള എല്ലാ കുട്ടികൾക്കും എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തി.